Dhanyamee Jeevitham ഇന്ന് ചിന്തിക്കുന്നത് അവിവാഹിതൻ എന്ന വാക്ക്, വിവാഹിതൻ എന്ന വാക്ക്, ഇതിനെ രണ്ടിനെക്കുറിച്ചും എവിടെയും പഠിക്കാനില്ല, ഒരു പാഠപുസ്തകത്തിലും പഠിക്കാനില്ല. പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളൊക്കെ ചോദ്യമുണ്ടാവും. ഏഷ്യയിൽ തന്നെ ചക്രവർത്തി എത്ര മരം വെച്ച് പിടിപ്പിച്ചു 450 കൊല്ലം മുമ്പേ, അതൊക്കെ ചോദിക്കായിരിക്കും. അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരൻ സംഭാഷണ മധ്യേ പറഞ്ഞൊരു വരിയിൽ നിന്നാണ് തുടക്കം. ധന്യമീ ജീവിതത്തിൽ കഴിഞ്ഞ 6 വർഷമായിട്ടും സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണ് മാറ്റർ കിട്ടുന്നത്. വിവാഹം കഴിച്ചാൽക്കൊക്കെ അഥവാ കല്യാണം ആലോചിച്ച് ഇതുവരെ പെണ്ണ് കിട്ടിയിട്ടില്ല ആണ് സത്യം. ജീവിക്കാനുള്ള വരുമാനമൊക്കെ ഉണ്ട്. വരുമാനത്തിപ്പം ഞാൻ ജീവിച്ചു പോണില്ലേ, ആയിക്കോളെ ഒരാളും കൂടി പോരെ പറഞ്ഞ വരിക. ഇപ്പം ഞാൻ രാവിലെ എനിക്കൊരു 4 ഇഡ്ഡലി വേണം, ഭാര്യയ്ക്ക് ഒരു 4 ഇഡ്ഡലി ആകുമ്പോൾ ആ 4 കൊണ്ട് 8 ഇഡ്ഡലിയാവും. എല്ലാ കാര്യം ഇങ്ങനെയാണ്. ഭാര്യ ഉണ്ടെങ്കിൽ യോജിച്ചു പോവാലോ, തരക്കടില്ല. അവിവാഹിതരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് ഇതാണ്. ഇപ്പോഴത്തെ പോലെയൊക്കെ ജീവിക്കാമല്ലോ ഒരു ഭാര്യയും കൂടി ജീവിതത്തിലേക്ക് വന്നാൽ. പെൺകുട്ടികളും വിചാരിക്കുന്നു കല്യാണം കഴിച്ചു ഇനിയിപ്പം എന്താ അങ്ങനെ ഒരുങ്ങാനൊന്നുമില്ലല്ലോ, ഇപ്പോഴത്തെ മാതിരിയല്ലേ. ഇപ്പൊ ഒരു മാസം എത്ര രൂപ വരുമാനമുണ്ട്? 1000 രൂപ. ഒരു മാസത്തെ ഒരു 5000 കണക്കാക്കാം. പക്ഷേ വിവാഹിതനായിട്ട് മാറുമ്പോൾ ഇപ്പോഴുള്ള വരുമാനത്തിൻ്റെ 100 ഇരട്ടി ആവശ്യങ്ങൾ വരും. വിവാഹത്തിന് മുമ്പ് ഇതാരും ചിന്തിക്കാറില്ല, പ്രണയിക്കുമ്പോഴും ചിന്തിക്കാറില്ല. ഇത് കേൾക്കുന്നൊരു വ്യക്തി ഒറ്റപ്പെട്ട വ്യക്തിയാണെങ്കിൽ കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോകണം, കല്യാണം കഴിച്ചിട്ടില്ല, റെയിൽവേ സ്റ്റേഷനിൽ പോകണം. രാവിലെ ഇറങ്ങിയ ഉടനെ ബസ് സ്റ്റാൻഡിൽ ചെന്നു, 13 ഉറുപ്പ്യ ടിക്കറ്റ് എടുത്തിട്ട് ട്രെയിനിൽ കയറി. തീവണ്ടി ടിക്കറ്റ് അവിടെയൊക്കെ കിട്ടും. അവിടെ എത്തി, നടക്കാവുന്ന ദൂരേ ഉള്ളൂ, നടന്നവിടെ എത്തി. രണ്ടു പേരാവുമ്പോഴോ ഭാര്യ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോണ്ടാണ് ഇയാളത് കഴിച്ചിട്ട് പോയത് ഒറ്റയ്ക്ക്. വൈഫിന് അടുക്കളയിൽ ജോലിയില്ലേ? ആ ജോലി ചെയ്തില്ലെങ്കിൽ രണ്ടുപേരും പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഒരിടത്തുനിന്ന് കഴിക്കേണ്ടി വരില്ലേ? എത്ര സമയം പോയി. അത് കഴിഞ്ഞിട്ട് അവിടെ ബസ് സ്റ്റാൻഡ് ഇല്ലെങ്കിൽ അവിടുന്ന് ഓട്ടോയിൽ പോണ്ടേ? ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് വീടായിട്ട് വരുമ്പോ ഒരു അവിവാഹിതന്റെ ജീവിതം മാതിരിയല്ല. കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളും ഞാൻ പറയുന്നത് വിനയപൂർവ്വം കേൾക്കണം. നിങ്ങൾ വിവാഹിതയാകുമ്പോൾ ഇതേമാതിരിയല്ല. സിനിമയിൽ നായകനും നായികയും കാണുന്ന പോലെയല്ല ജീവിതം. ഭർത്താവുണ്ട്, ഭർത്താവിനൊരു അച്ഛൻ ഉണ്ടാവില്ലേ? ഭർത്താവിനൊരു അമ്മ ഉണ്ടാവില്ലേ? അല്ല, ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും ഇല്ലാത്ത ആളെ കല്യാണം കഴിച്ചാലോ അവർക്ക് സഹായത്തിന് വേറെ ആളുകൾ വേണ്ടി വരില്ലേ? ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ആയിട്ട് നമ്മൾക്ക് വരുമ്പോഴേക്കും ഒരു വീട് വേണ്ടേ? ആ വീട്ടിലൊരു കുടുംബമായിട്ട് താമസിക്കുന്ന വീട്ടിലേക്ക് പിരിവുകാർ വരില്ലേ? പിരിവുകാര് അവരെ സംരക്ഷിക്കുന്ന ആരാ? എല്ലാ ഉപേക്ഷിച്ച സന്യാസിമാരെയും സംരക്ഷിക്കുന്ന ഗൃഹസ്ഥന്മാരാണ്. ഒരു വ്യക്തി ഗൃഹസ്ഥനാകുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരവാദിത്തം നിറവേറ്റുന്ന കാര്യത്തിൽ ഗൃഹസ്ഥൻ പരാജയപ്പെടുമ്പോൾ ആ ജീവിതം മുന്നോട്ട് പോകും. ഈ ചെറുപ്പക്കാരുടെ ജീവിതം ആലോചിച്ച് നോക്കൂ. എന്തൊക്കെ സാധനമാണ് ഒരു കുടുംബത്തിലേക്ക് ആവശ്യം? വലിയ മാളുകളിൽ പോയിട്ടുണ്ടോ? ആ മാളുകളിൽ കാണുന്ന സാധനങ്ങൾ മുഴുവൻ കുടുംബത്തിലേക്ക് ആവശ്യമുള്ളതല്ലേ? എല്ലാം വാങ്ങണം എന്നല്ല, നമുക്ക് ആവശ്യമുള്ള വസ്തുക്കളല്ലേ ഇത് മുഴുവൻ.
5000 ചെലവാകുന്നിടത്തിൽ 50,000 ഒന്നും മതിയാവുകയില്ല. എസ്റ്റാബ്ലിഷ്മെൻ്റായിട്ട് വരുമ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ചേർന്ന് ഒരുമിച്ച് നിൽക്കുമ്പോൾ വീട് വേണം, അതിൽ ഇലക്ട്രിസിറ്റി അടക്കണം, ഇലക്ട്രിസിറ്റി ബില്ല് അടക്കേണ്ടി വരും. റേഷൻ വാങ്ങുന്നവരച്ചാൽ റേഷൻ വാങ്ങാൻ ഒരാൾ പോകേണ്ടി വരും. റേഷൻ വാങ്ങാൻ ഒരാൾ പോയില്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകൾ വരും. വീട് അടിച്ചോരി തുടയ്ക്കാൻ ഇവർക്ക് സമയം കിട്ടിയില്ലെങ്കിൽ അതിലേറെ ബുദ്ധിമുട്ട് വരും. അതിനാളുകൾ വരില്ലേ? എത്ര എത്ര പ്രശ്നങ്ങളാണ് ഒരു ദിവസം വരിക. എൻ്റെ വീട്ടിൽ അവനവൻ്റെ കാര്യം പറയുന്നത് മനസ്സിലാക്കാൻ ഞാനും ഭാര്യയും മാത്രമാണ് വീട്ടിൽ. എന്തെല്ലാം കാര്യങ്ങൾ വരും വീട്ടിൽ. ഇന്നലെ കണ്ണൂർക്ക് ഒരു ചടങ്ങിന് നിക്കന്നൊരു അവാർഡ് കിട്ടിയ ചടങ്ങാണ്. രാവിലത്തെ പോണ്ടി വന്നു, രാവിലെ കറണ്ടില്ല, നോക്കുമ്പോൾ ഫ്യൂസ് ഇല്ല. ഞാനീ വരുന്ന വരെ വീട്ടിൽ ലൈറ്റ് ഉണ്ടാവുമോ? വളരെ അടുത്തപ്പെട്ട ഒരു കുടുംബമിത്രത്തിനെ എൻ്റെ വൈഫ് ഫോണിൽ വിളിച്ചു. ഞാൻ ഇവിടുന്ന് പോയി, അയാൾ വന്നിട്ടാണ് ഇലക്ട്രിസിറ്റി കിട്ടിയത്. ഒറ്റയ്ക്ക് കഴിയുന്നവർക്കിത് പ്രശ്നമുണ്ടോ? പുരുഷൻ ലോഡ്ജിൽ താമസിക്കുകയാണ്, പെൺകുട്ടി ഹോസ്റ്റലിലുമാണ് താമസിക്കുന്നത്. അവർ കറണ്ടിനെ കുറിച്ച് ആലോചിക്കുകയോ? എത്ര പ്രോബ്ലം നമ്മുടെ ജീവിതത്തിൽ വരുന്നു. അപ്പോ വിവാഹിതയാവുമ്പോൾ ഭൗതിക തലത്തില് പ്രണയം മാതിരി അല്ല ആരുടെ ജീവിതവും. ഇങ്ങനെ അല്ലെങ്കിൽ എന്തുണ്ട്? ഇരു കൂട്ടരും കൂടി ചോദിച്ച് വൈകുന്നേരം വരെയും യോജിച്ച് പോകേണ്ട അനവധി കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ട്. സംസാരിക്കുമ്പോൾ മൊബൈൽ അങ്ങനെ ഓഫ് ചെയ്ത് ഇടുന്ന സ്വഭാവത്തില്ല. ആരെങ്കിലും വിളിച്ചാൽ ഞാനത് കട്ട് ചെയ്യും, ആരാന്നുള്ള അറിയില്ലല്ലോ, അപ്പം തന്നെ കട്ട് ചെയ്യും. മിക്കവാറും പേർക്ക് അനുഭവമില്ലേ, ഭാര്യ ഫോണിൽ വിളിക്കില്ലേ? ഏത് പ്രമാണി വിളിച്ചിട്ട് എന്താ പറയണം? വലിയൊരു കാര്യത്തിന് നിങ്ങൾ കോൺഫറൻസിൽ ഇരിക്കുകയാണ്. ആ കോൺഫറൻസിൽ ഇരിക്കുമ്പോഴാണല്ലോ ഉള്ളി ഇല്ല കേട്ടോ, കഴിഞ്ഞിരിക്കണു. അനുഭവം ഉണ്ടാവില്ലേ? ഇതിനല്ലേ വിളിച്ചത്? ഉള്ളിയാണെങ്കിലും മുളകാണെങ്കിലും ഗോതമ്പാണെങ്കിലും കുടിവെള്ളമാണെങ്കിലും പൈപ്പ് കേടുവന്നാണെങ്കിലും ഒക്കെ ജീവിത പ്രശ്നമാണ്.
അകലേന്ന് കണ്ടു, പ്രണയിച്ചു, പുഞ്ചിരിച്ചു, I love you. 3 മാസത്തിൻ്റെ അപ്പുറം കുടുംബജീവിതം പോകാത്ത ഒരു പെൺകുട്ടി ഡൈവേഴ്സ് കഴിഞ്ഞു. സംഭാഷണ മധ്യേ പറഞ്ഞ ഒരു വരിയാണ്, കല്യാണം കഴിഞ്ഞ കാലത്ത് എല്ലാവരും പ്രശംസിക്കലായിരുന്നു ബന്ധുക്കളൊക്കെ, എന്തൊരു മേച്ചാ ഇവര് തമ്മിൽ, വല്ലാത്ത മേച്ച. എനിക്കും തോന്നിയിരുന്നു ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ ഉടുത്തൊരുങ്ങി നിൽക്കുമ്പോൾ എന്തൊരു മേച്ച. അതാണ്, അത് മേച്ചല്ല എന്ന് പറഞ്ഞില്ല, അത് മേച്ചല്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. വിവാഹ ജീവിതത്തിലേക്ക് വരുമ്പോൾ വിചാരിച്ചിരിക്കുന്നത് വൈകുന്നേരം ജോലി സ്ഥലം കഴിഞ്ഞിട്ട് 3 പെഗടിച്ച് രാത്രി വീട്ടിൽ വരുമ്പോൾ ചോറ് അവിടെ ഉണ്ടാവുന്ന ആൺകുട്ടികളും അടുക്കളയത്തൊരു കാര്യം എനിക്കറിയണ്ട, ഒരു ചമ്മന്തി അരയ്ക്കാൻ പോലും എനിക്കറിയണ്ടെന്ന് പെൺകുട്ടികളും വിചാരിക്കുമ്പോൾ അവിവാഹിതന്റെ പ്രശ്നത്തിൻ്റെ 100 ഇരട്ടി പ്രശ്നം വിവാഹിതന് ഉണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, ഒരു കുട്ടി കൂടി ജനിക്കുമ്പോൾ അത് 1000 ഇരട്ടിയായിട്ട് മാറും. കുട്ടി ജനിക്കുമ്പോൾ കുട്ടി മൂക്ക് ചീറ്റി ചൈൽഡ് സ്പെഷ്യലിസ്റ്റ് എവിടെയുള്ളതെന്ന് അറിയണ്ടേ, ഗുളിക കഴിക്കണ്ടേ, കുട്ടിക്ക് മരുന്ന് വാങ്ങി കൊടുക്കണ്ടേ, എത്ര എത്ര പ്രോബ്ലംസിലേക്കാണ് പോണതെന്ന് നമ്മൾ അറിയാതെ. ഈയിടെ കല്യാണം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ എവിടേക്കോ വിനോദയാത്ര പോവുകയാണ്. അപ്പൊ ഗൃഹസ്ഥനായ ഒരാളെ ഒരു പറഞ്ഞു, പോരണോ എൻ്റെ കൂടെ, ഗോവയ്ക്കാണ് പോക്ക്, ട്രിപ്പ് പോരണോ. ആ വിവാഹിതനായ ആള് പോയില്ല, വിളിച്ച് വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ യുവാവിനോട് മറുപടി പറഞ്ഞു, കുടുംബമായിട്ട് കഴിയുന്നവർക്ക് നൂറുകണക്കിന് പ്രശ്നം തലയിലുണ്ട്. ഫസ്റ്റ് പ്രിഫറൻസ് ഇതല്ല. ജീവിതത്തിലെ ഫസ്റ്റ് പ്രിഫറൻസ് ഒരു വിവാഹിതനോ മക്കള് ഒക്കെ ആയുള്ള ഒരാളെ സംബന്ധിച്ചോളം അവിവാഹിതൻ ഫസ്റ്റ് പ്രിഫറൻസ് നടക്കുന്ന അവിടെ നടക്കുന്ന ഒരു മാച്ച് കാണാനോ സിനിമ കാണാനോ ആണെങ്കിൽ അനവധി കാര്യം വീടിൻ്റെ കുളത്ത് വരെയും കേടുവന്ന പൂട്ട് വരെയും ഒരു പ്രോബ്ലമാണ്. ഇന്ന് കല്യാണം കഴിക്കാത്ത ധാരാളം പേരുണ്ട്, കല്യാണം വേണ്ടാന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവരും കേൾക്കാനായിട്ട് ഒരു ഗൃഹസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഇത്രയും ചിന്തിച്ചതാണ്. തെറ്റ് വല്ലതും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. നമസ്കാരം.